കൊച്ചി ധനുഷ്കോടി ദേശീയപാതയോരത്ത് അപകട ഭീഷണി ഉയർത്തുന്ന നിരവധി മരങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് ഈ മരങ്ങൾ മുറിച്ചു നീക്കി അപകട ഭീഷണി ഒഴിവാക്കണമെന്ന ആവശ്യം കാലങ്ങളായി ഉയരുന്നു മഴക്കാലം എത്തിയതോടെ ദേശീയപാതയിലൂടെയുള്ള യാത്ര കൂടുതൽ ദുഷ്കരമായി ഇന്നലെ വില്ലാഞ്ചറയ്ക്ക് സമീപം മരം കടപൊഴുകി വാഹനങ്ങൾക്ക് മുകളിലേക്ക് വീണ് കാർ യാത്രികര് മരിച്ചിരുന്നു ചീയപ്പാറയ്ക്ക് സമീപവും മരം ദേശീയപാതയിലേക്ക് നിലംബതിച്ചു അപകടങ്ങൾ ആവർത്തിക്കുന്ന സാഹചര്യത്തിലാണ് വിഷയത്തിൽ അടിയന്തര പ്രശ്നപരിഹാരം വേണമെന്ന ആവശ്യമുയർന്നിട്ടുള്ളത് ഒരു ബസ്സിലേക്ക് മരം മറിഞ്ഞ് വീണ് ആ ബസ് കാണാൻ പോലും ഇല്ലാത്ത നിലയിലേക്ക് വലിയ ഒരു ദുരന്തമാണ് ഇന്നലെ സംഭവിച്ചത് വളരെ അടിയന്തരമായ രക്ഷാപ്രവർത്തനം നടത്താൻ പോലും കഴിയാത്ത തരത്തിലുള്ള വലിയ ട്രാഫിക് ബ്ലോക്കും എല്ലാം നമ്മുടെ ഈ നാട്ടിലെ വേലുണ്ടായി വളരെ കാലങ്ങളായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ് വനമേഖലയിലുള്ള ആ മരങ്ങൾ മനുഷ്യൻ്റെ യാത്രയ്ക്ക് സുരക്ഷിതത്വമില്ലാതെ അപകട വീഴ്ച ഉയർന്നു നിൽക്കുന്ന മരങ്ങളെങ്കിലും മുറിച്ചു മാറ്റണം എന്നാവശ്യപ്പെട്ടിട്ട് വനം വകുപ്പ് അത് തിരിഞ്ഞു നോക്കിയിട്ടില്ല അതുപോലെ തന്നെ ജില്ലാ കളക്ടർമാർ ഈ കാര്യത്തിൽ നടപടി സ്വീകരിച്ചിട്ടില്ല ദേശീയപാതയിലേക്ക് ചാഞ്ഞ് അപകടാവസ്ഥ ഉയർത്തുന്ന മുറിച്ചു നീക്കേണ്ടെന്ന നിരവധി മരങ്ങൾ നിൽക്കുന്നുണ്ട് പല മരങ്ങളും ഉണങ്ങിയും ബലക്ഷയം വന്നതുമൊക്കെയാണ് ദിവസങ്ങൾക്ക് മുമ്പ് കെ എസ് ആർ ടി സി ബസ്സിന് മുകളിലേക്ക് ഉണങ്ങിയ മരശിഖരം ഒടിഞ്ഞു വീണും അപകടം സംഭവിച്ചിരുന്നു പലപ്പോഴും വാഹനയാത്രികർ തലനാരിഴയ്ക്കാണ് അപകടത്തിൽ നിന്നും രക്ഷപ്പെടുന്നത് ശക്തമായ മഴയിൽ ദേശീയ പാതയിലേക്ക് മരം നിലംപതിച്ചാൽ യാത്രക്കാർ മണിക്കൂറുകളോളം വഴിയിൽ കുടുങ്ങും മരം വീണ് ഗതാഗതം തടസ്സപ്പെടുന്നതോടെ ആംബുലൻസ് അടക്കം വഴിയിലകപ്പെട്ട സംഭവം ഉണ്ടായിട്ടുണ്ട് അപകടാവസ്ഥ ഉയർത്തുന്ന മരങ്ങൾ മുറിക്കണമെന്ന ഉയർന്നിട്ടും ക്രിയാത്മക ഇടപെടലുണ്ടാകാത്തതിൽ പ്രതിഷേധം കനക്കുകയാണ് ന്യൂസ് ബ്യൂറോ അടിമാലി